ചിങ്ങം ഒന്ന് മലയാളിക്ക് പുതുവർഷവും കർഷക ദിനവുമാണ്. കാർഷിക മേഖലയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുന്നതിനും പുതുതലമുറയിൽ കാർഷികാവബോധം വളർത്തുന്നതിനും കർഷക ദിനാചരണം ഏറെ ഉപകരിക്കുന്നു. ലോകത്ത് അഞ്ഞൂറ് ദശലക്ഷത്തോളം വരുന്ന ചെറുകിട നാമമാത്ര കർഷകരുടെ അധ്വാന ഫലമായാണ് പട്ടിണിയെ നാം ഇല്ലാതാക്കുന്നത്. കോടാലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന കർഷക ദിനാഘോഷം വേറിട്ട കാഴ്ചയായി. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകരിൽ ഒരാളായ പി എസ് അരവിയെ ദിനാഘോഷത്തിൽ ആദരിച്ചു. കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകി. കുട്ടികൾക്ക് സ്വന്തം മനസ്സിലുള്ള കൃഷി സംബന്ധമായ സംശയങ്ങൾ ചോദിക്കുവാനും അവസരം നൽകിയിരുന്നു. വിവിധ പച്ചക്കറി വിത്തുകൾ ആവശ്യപ്പെട്ട കുട്ടികൾക്ക് പി എസ് അരവി അത് നൽകുകയും ചെയ്തു. നാടൻ വിഭവങ്ങളുമായി ഭക്ഷ്യമേള, നൃത്താവിഷ്കാരം, നാടൻപാട്ട് എന്നിവയും ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. പ്രധാനാധ്യാപിക ടി എം ശകുന്തള, അധ്യാപക പ്രതിനിധി K P Rajani, E M Geethu, Savitha Janan, Rekhanandan, Jayan, Shivan, Vinayakumar എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും ലളിതമായി ചെയ്യാവുന്ന കൃഷി ഏതാണ്?
ചീര, പിന്നെ വെണ്ട. ഇനി വേറെ നമ്മൾക്ക് വെള്ളരിയില്ല, കൊത്തി ഇറക്കിയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ വെള്ളരി അങ്ങോട്ട് പോയിക്കോളും. കായ ഉണ്ടായി കായ ഉണ്ടായി അങ്ങോട്ട് പോകും. വെള്ളരി വെള്ളരിക്കുരുന്റെ വേണം നാളെ തന്നെ വെള്ളരിക്കുരു ഞാൻ കൊണ്ടുതരാം. ഓണത്തിന് ആയിരത്തി അഞ്ഞൂറ് കിലോ വെള്ളരി കൊടുത്തു. കണി വെള്ളരി ഞാൻ ആയിരത്തി അഞ്ഞൂറ് കിലോ കണി. അത് എൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ മൊബൈൽ ചീത്തയായി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
പക്ഷെ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഭക്ഷണം എന്താ ഇതിന്റെ പ്രത്യേകത? അതിൽ വിഷം ഉണ്ടാവില്ല അല്ലെ? വിഷരഹിത പച്ചക്കറി എന്ന് കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടാ? അതുകൊണ്ടാണ് നമ്മുടെ വീടുകളിലൊക്കെ തന്നെ ഏഹ്, എന്താ നമുക്ക് നമ്മളാലാവുന്ന എന്തെങ്കിലും ഒന്ന് കൃഷി ചെയ്യണമെന്ന് പറയുന്നത്.
എന്തിനാ കർഷകരാകുന്നേ? വെറുതെയാണോ? അല്ല, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് അല്ലേ? ആ വിഷരഹിതമായ പച്ചക്കറികൾ കൃഷി ചെയ്ത് അവ ഭക്ഷിച്ചുകൊണ്ട് ഭാവിയിൽ നമുക്കുണ്ടാകുന്ന അസുഖങ്ങളെ തടയാനായിട്ട് നമുക്ക് സാധിക്കും.
മാനത്തൊരിടി വെട്ടി ഭൂമിയിൽ മഴ പെയ്തു താനെ മുളച്ചൊരു പൊന്തകട. മാനത്തൊരിടി വെട്ടി ഭൂമിയിൽ മഴ പെയ്തു താനെ മുളച്ചൊരു പൊന്തകട.
ഉഴുതുമറിച്ചൊരു കണ്ടത്തിൽ വിത്തു വിതയ്ക്കേണ്ടേ? വിത്തു വിതച്ചാലല്ലേ ഞാറു മുളയ്ക്കുള്ളൂ. വിതച്ചു നേടിയ നാടിത്, കൊയ്തു നേടിയ നാടിത്, അണ്ണാറിന് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. വേണ്ടിനറിയണം ചെഞ്ചീര, വെള്ളം നിറയണം ചെഞ്ചീര.